യെശയ്യാ പ്രവചനം 5-ാമത്തെ അധ്യായത്തിൽ ഏതാണ്ട് 9 കൂട്ടം ആളുകൾക്ക് ദുരിതം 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 എന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ ചിലത് വായിക്കാം. 8-ാം വാക്യം, മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്ത വിധം വീടോട് വീട് ചേർത്ത് വയലോട് വയൽ ചേർത്ത് അതിന്റെ മധ്യത്തിൽ തനിച്ച് വസിക്കുന്നവർക്ക് ദുരിതം. ലഹരിപാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞു കുടിച്ച് മതിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴക്കുന്നവന്, തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന്, തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന്, വീഞ്ഞു കുടിക്കുന്നതിൽ വീരന്മാരും വിവിധതരം മദ്യം കൂട്ടിക്കലർത്തുന്നതിൽ ബിരുദന്മാരുമായവർക്ക്, കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുകയും നിരപരാധികൾക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക്. ഇതെല്ലാം ആർക്കാ ദുരിതം? മറ്റുള്ളവർക്കല്ലേ? നിനക്ക് ദുരിതം, നിനക്ക് ദുരിതം, ചേച്ചി ചേച്ചിക്ക് ദുരിതം, സിസ്റ്ററെ സിസ്റ്ററിന് ദുരിതം, അമ്മ അമ്മയ്ക്ക് ദുരിതം, ചേട്ടാ ചേട്ടന് ദുരിതം, കൊച്ചേ നിനക്ക് ദുരിതം, മോളെ നിനക്ക് ദുരിതം. വഴി കണ്ട എല്ലാവരോടും പറയാണ് ദുരിതം ദുരിതം എന്ന് പറഞ്ഞാൽ എല്ലാവരും ശരിയല്ല. യെശയ്യാ 6:5, ഞാൻ പറഞ്ഞു എനിക്ക് ദുരിതം. ഇത്രയും നേരം വഴിയെ കണ്ടവർക്കെല്ലാം ദുരിതമായിരുന്നു. ഇപ്പൊ ആർക്കാണ് ദുരിതം? എനിക്ക് ദുരിതം. ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവർക്ക് മധ്യേ വസിക്കുന്നവനുമാണ്. സൈന്യങ്ങളുടെ കർത്താവിനെ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ദുരിതം. അവസാനം നമ്മൾ നമ്മുടെ കുറ്റത്തിൽ അവസാനിപ്പിക്കുകയാണ്, നമ്മൾ നമ്മുടെ പോരായ്മയിൽ എത്തുകയാണ്. ബൈബിളിന് എപ്പോഴും ഈ ബാലൻസ് ഉണ്ട്. ഉദാഹരണത്തിന് സമറിയാക്കാരന്റെ ഉപമ പറയുന്നുണ്ട്. എന്താണ്? ദേവാലയത്തിൽ പോയി ബലി അർപ്പിക്കുന്നതിനേക്കാൾ നല്ലതാണ് പാവപ്പെട്ട വഴി കിടക്കുന്ന ഒരുത്തനെ സഹായിക്കുന്നത്. ഇതൊരു വശം. ഇത് പറഞ്ഞ അതേ ബൈബിള് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറയും, മർത്ത മർത്ത, നീ പല കാര്യത്തെക്കുറിച്ച് ആകുലചിത്തയായിരിക്കുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, മറിയന്തേ മര്യാദയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നു. ബൈബിളിന് എപ്പോഴും ഈ ബാലൻസ് ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഒരു ഭാഗം മാത്രം പറയുന്ന പുസ്തകമല്ല ഇത്. ഇതിന് ബാലൻസ് ഉണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ ഈശോ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിന്റെ മറുവശം കൂടി പറഞ്ഞിട്ടാണ് എപ്പോഴും പോകുന്നത്. ഇവിടെ എന്താണ് അതിന്റെ മറുവശം? ആരെയും നിങ്ങൾ വിധിക്കരുത് എന്ന് ഈശോ പറഞ്ഞു. എന്നിട്ട് 6-ാം വാക്യത്തിൽ പറയുകയാണ്, എന്ന് വെച്ച് വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത്, അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. ആരെയും വിധിക്കരുത് എന്നും പറഞ്ഞ് ഏതറ്റം വരെ ലൈസൻസ് കാണിക്കരുത്, കൊടുക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? വിശുദ്ധമായതെടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ നായ്ക്കളെ വിധിക്കണ്ട, വിശുദ്ധമായതെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കാം. പന്നികളെ നമുക്ക് വിധിക്കണ്ട, അതുകൊണ്ട് പന്നികളുടെ മുമ്പിൽ മുത്തിട്ട് കൊടുക്കാം. ഒന്ന് ജഡ്ജ്മെന്റ്, മറ്റേത് ഡിസേൺമെന്റ്. രണ്ടും രണ്ടാണ്. ഒന്ന് വിധി പ്രഖ്യാപിക്കൽ, മറ്റേത് വിവേചനം, വിവേചന ബോധം. അപ്പോ വിധിക്കരുതെന്ന് പറഞ്ഞിട്ട് സാഹചര്യങ്ങളെ ശരിയായി മനസ്സിലാക്കരുത് എന്നതിനർത്ഥമില്ല. ഇപ്പൊ പാമ്പ് വഴി കിടക്കുകയാണ്, അയ്യോ ആരെ വിധിക്കരുത് പറഞ്ഞിട്ടുണ്ട്, പാമ്പേ എന്ന് പറഞ്ഞു എന്നാൽ അത് കൊത്തും, അത് പാമ്പാണ്, അതിനടുത്തൂടെ പോവരുത്. അത് വിവേകം.
മനസ്സിലായോ? അല്ലാതെ പാമ്പിനെ വിധിച്ചാണോ? പാമ്പിന് വിഷമുണ്ടെന്ന് പറഞ്ഞ് വിധിച്ചാണോ അത്? അല്ല, അത് വിവേകം. ഈ ബാലൻസ് സൂക്ഷിച്ചോണം. കർത്താവ് പറയാണ്, ജഡ്ജ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഡിസേൺമെന്റ് കാണിക്കാതിരിക്കരുത്. ചില കാര്യങ്ങൾ അപകടമാണ്, ചില സാഹചര്യങ്ങൾ അപകടമാണ്, ചില വ്യക്തികൾ അപകടമാണ്, ചില നിലപാടുകൾ അപകടമാണ്. അപ്പൊ അത് സൂക്ഷിക്കണം, അവരോട് പോയി ചേരരുത്. ആ വിവേചനം ഉണ്ടാവണം, വിധിക്കരുത്. എങ്ങനെയാ ഇതൊക്കെ എങ്ങനെയാ കർത്താവെ പറ്റുന്നേ നമ്മൾ ചോദിക്കുകയാണ്. നീ ഇപ്പൊ പറയുന്നു വിധിക്കരുത്, ഇച്ചിരി കഴിഞ്ഞ് പറയുന്നു പന്നികളുടെ മുമ്പിൽ മുത്തെടുത്ത് കൊടുക്കരുത്. ഇതൊക്കെ എങ്ങനെ പറ്റുന്നേ? കർത്താവ് പറയാണ് 7-ാം വാക്യം, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും. ഇത്രയും കിട്ടിയോ? കണക്ഷൻ കിട്ടിയോ? അതായത് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ശിഷ്യന്മാരുടെ മനസ്സിൽ ചോദ്യം വരികയാണ്, ദൈവമേ ഇത് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇത് ഞങ്ങൾക്ക് പറ്റുമോ? കർത്താവ് പറയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്നവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ചോദിക്കുന്നത് അരി ചോദിക്കാനല്ല, പാല് ചോദിക്കാനല്ല, മുട്ട ചോദിക്കാനല്ല, മീൻ ചോദിക്കാനല്ല, കടം മാറാൻ ചോദിക്കാനല്ല. അതൊക്കെ ചോദിച്ചോ, തെറ്റില്ല. പക്ഷേ ഇപ്പോൾ ഈശോ പറയുന്നത് സുവിശേഷ ഭാഗ്യങ്ങൾ പറഞ്ഞിട്ട് അതിന്റെ ഉപസംഹാരത്തിലേക്ക് ഈശോ വരികയാണ്. ആ പ്രസംഗം ഈശോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. പ്രസംഗം അവസാനിപ്പിക്കുന്ന സമയത്ത് ഈശോ പറയുകയാണ്, ഈ പറഞ്ഞതെല്ലാം എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ആകുലപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാ മതി, പിതാവേ എനിക്കിത് ജീവിക്കണം, എന്നെ സഹായിക്കണം. ചോദിച്ചാൽ കിട്ടും, അന്വേഷിച്ചാൽ കണ്ടെത്തും, മുട്ടിയാൽ തുറക്കപ്പെടും. ചോദിക്കുന്ന ഏവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുന്നു. എന്നിട്ട് കർത്താവ് പറയാണ്, മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അപ്പൊ മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ, നമ്മളെങ്ങനെ കർത്താവ് വിളിക്കുന്നേ? ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ, എന്തോ ഒരു നല്ല അപ്രീസിയേഷൻ അല്ലേ? നമ്മളെ കുറിച്ച് കറക്റ്റായിട്ട് കർത്താവിന് മനസ്സിലായി. മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മ നൽകും. എന്താണ് ഈ നന്മ എന്നറിയാമോ? നേരത്തെ പറഞ്ഞ ജീവിതക്രമം, സുവിശേഷ ഭാഗ്യങ്ങൾ ജീവിച്ചത്, നമുക്ക് ജീവിക്കാനായി കർത്താവ് തന്ന സുവിശേഷ ഭാഗ്യങ്ങൾ, സുവിശേഷ മൂല്യങ്ങൾ, അത് നമ്മൾ ജീവിച്ചാൽ, അത് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കർത്താവ് പറയാണ്, നമ്മൾ എന്നാ ചെയ്യണ്ടേ? ഞാനും നിങ്ങളും, കർത്താവേ ഇത് ഞങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പൊ ഞങ്ങളെല്ലാം പഠിച്ചു, പഠിക്കുന്നതനുസരിച്ച് ഭാരം കൂടി വരികയാണ്, ഞങ്ങൾക്ക് ഇതെല്ലാം ജീവിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങളെ നീ സഹായിക്കണം.